ഹോട്ടലിലെ മാനേജർക്ക് പാടത്ത് കളിക്കണ മാഷല്ലേ
പാടത്ത് കളി പാട
ആൾ ചിലർ കളിക്കാൻ മുന്നിട്ടുണ്ടാ, നിങ്ങളിത് കാട്ടിൽ മാത്രം വീഡിയോ എടുക്കണത്, കാരണം പുറത്തു വന്നിട്ട് ആൾക്കാർ തല്ലൂന്ന്.
അപ്പൊ പിന്നെ വഴിയിൽ വാഹനത്തിൽ പോണവരൊക്കെ നിർത്തലും ഒക്കെ ആയപ്പോ എല്ലാ ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു നമുക്കൊരു റീൽ എടുക്കാം എന്ന് പറഞ്ഞ അങ്ങനെ അച്ഛമ്മൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണേ.
അത് അല്ല ഇങ്ങനെ പ- ഏ,
അച്ഛമ്മ നല്ല അവയാണല്ലോ
ഏ,
ആ
ആ അതെ അതെ
സ്കൂളിലെ അധികാരി എന്ന് പറയുമ്പോ. അപ്പൊ ഞങ്ങളിങ്ങനെ കളിച്ച് കളിച്ച് പത്ത് മണിയായി അച്ഛമ്മ വന്ന പിന്നെ ആകെ സൈലന്റ്.
എല്ലാരും
ഞങ്ങളൊക്കെ രണ്ട് ചീത്തയൊക്കെ വിളിച്ചാല് ഞങ്ങൾക്കൊക്കെ ഒരു പവർ വരുള്ളൂ.
ഏ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യകാലങ്ങളിൽ വേദനിപ്പിക്കുന്ന കമന്റുകൾ ഉണ്ടാവുമല്ലോ പൊതുവെ. ഏഹ് അത് അത് ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു രീതി, ആ ഒരു ഘട്ടം കടന്നു പോയത്? പിന്നെ കുറച്ച് പിന്നെയാണല്ലോ ആളുകളിലേക്ക്.
ആ ഒരു ഒരു കാലത്ത് അത് അത് പ്രധാനമായിരുന്നു. മീൻസ് സ്കൂളിൽ നിന്ന് പണിയും കിട്ടി. അച്ഛമ്മ പറഞ്ഞു, ഒരു വിളിച്ചവർ പറഞ്ഞു, പി ടി എക്കാരും ഒക്കെ പറഞ്ഞു അത് സ്കൂളിനെ ബാധിക്കുന്ന ഏയ് കമൻറ്റുകൾ വളരെ മോശം.
ഉം
അച്ഛമ്മ എവിടെ ബസ് യാത്രയ്ക്ക് എന്തോ കോൺഫറൻസിന് പോയിട്ട് ആളോട് ബസ്സിൽ വെച്ച് ചോദിച്ചു, ഇത്ര ഏയ് എന്താ ആള് ടീച്ചറെ, ടീച്ചർ സ്കൂളിലെ സ്റ്റാഫല്ലേ, ടീച്ചർക്ക് പറഞ്ഞ എന്താ കാണിക്കുന്നു സ്കൂളിൽ കുട്ടികളെ നടത്ത പോലെ വേണ്ടേ എന്നുള്ളൊരു.
ഉം
പക്ഷെ അത് ഇപ്പം മാറിയിട്ടാ.
ഏഹ്.
അപ്പൊ വ്യത്യാസമായില്ല,
ഇപ്പം നമ്മളെ വെച്ചുകൊണ്ട് സ്കൂളിന് എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, റീൽസ് ഒരെണ്ണം ചെയ്യണം എന്നൊക്കെ മാനേജർ പറഞ്ഞിരിക്കുക.
ആഹാ.
അത് വരുത്തി കാര്യങ്ങൾ.
ഏഹ്.
ഇഷ്ടങ്ങളിലേക്ക് എത്തി.
അത് സ്പോർട്സിൻ്റെയൊക്കെ ഒരു പന്തൊക്കെ പിടിച്ചിട്ടേ നമ്മുടെ സ്കൂളിന് നമുക്ക് അവിടെയാണ് ഏറ്റവും വലുത്.
വിഷയങ്ങള്. ആ ആ നമ്മുടെ അന്നാണല്ലോ.
സ്കൂളാണ് നമ്മുടെ എല്ലാം. അവിടുത്തെ കുട്ടികളും ചങ്ക് മക്കളാണ് നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഏഹ്.
അവിടെ ചെല്ലുമ്പോഴേക്കും രണ്ടാളപ്പുറപ്പുറം ഓടി വരും, കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ തരിക.
പിന്നെ
അത്രയ്ക്ക് രണ്ട് ആമ്പിള്ളേർ രണ്ടാളുണ്ട്, അവർ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഏഹ്. ഈ ഈ ഈ വേദനിപ്പിച്ചത് മോശം കമന്റുകൾ ഉണ്ടായിരുന്നു അപ്പോ?
ഉണ്ട് ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പം അത് ഞാൻ നിർ ഞാൻ നിർത്താനുള്ള തീരുമാനമായി.
ഒരുപാട് ആ
ആ
വീട്ടിൽ നിന്നും സപ്പോർട്ടില്ല. അച്ഛൻ ആ സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയില്ല ഞാൻ നിൽക്കണേ.
നമ്മ കാണുമ്പോ ചെയ്തിരുന്നില്ല എന്നുണ്ടല്ലോ, സ്റ്റോപ്പ്. ആ നിക്ക്.
അപ്പം വീട്ടിൽ നിന്ന് അച്ഛൻ പച്ചക്കറി കടയിൽ പോയിട്ട് വന്നപ്പോൾ അച്ഛനും പറഞ്ഞു, അച്ഛനോട് വന്ന് പറഞ്ഞു, ഇതെന്താ നീ കാണിക്കുന്നത്, പറ്റില്ല.
ഉം.
സിസ്റ്റർ എന്ന് വെച്ചാൽ ഗൾഫിൽ ഒരു ഇരുന്ന നല്ല പോസ്റ്റിലൊക്കെയാണ്, അവിടെ ബാങ്കിൽ ഫിനാൻഷ്യൽ ബാങ്കിൻ്റെ മാനേജറാണ് ബഹ്റൈനിൽ.
ഉം.
അപ്പോൾ ആളുടെ ഹസ്ബൻഡ് അവിടെ തന്നെ. അപ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ട്, അവരും പറഞ്ഞു.
ഉം.
അപ്പം എല്ലാവരും പറഞ്ഞു നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ അപ്പോൾ അത് ഞാൻ വിചാരിച്ചപ്പോൾ ഇനി നിർത്താം വേറെ. അപ്പോൾ ഒരു ദൈവാനുഗ്രഹം പോലെ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ഏ.
പിന്നെ കാര്യങ്ങൾ മാറണു. ഒരാഴ്ച കൊണ്ട് പറഞ്ഞവരൊക്കെ
ആ
ഫസ്റ്റ് ഫസ്റ്റ് വീഡിയോ,
ആ
മറക്കുടയാൽ മുഖം മറക്കുക.
ആ വീഡിയോ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മാറി.
ആ ഫസ്റ്റ് ആഴ്ച തന്നെ ടീച്ചേഴ്സൊക്കെ വീണ്ടും ഏയ് ചിരിച്ചൊടുങ്ങി.
ആ മാറി. സത്യം പറഞ്ഞാ
മറ്റവരൊക്കെ അവർക്കൊക്കെ ബസ്സിൽ കയറുമ്പോൾ ചിലപ്പോൾ വല്ലവരും പറയണ്ടാവും,
ഞാന് ആ നമ്മള് പ്രതീക്ഷിച്ചില്ലട്ടാ.
ആ
ചിരിക്കാറില്ല, ഭയങ്കര ഒരു ഗൗരവത്തിലൊക്കെ എല്ലാവരും. അപ്പൊ ഞാനിപ്പോ നിർത്താലോ, ഇപ്പൊ വേറെ നമുക്ക് എന്താ ചെയ്യാ.
ആ
അപ്പോഴാണ് പിന്നെ ഒരാഴ്ച കൊണ്ട് കാര്യങ്ങൾ ചിരിച്ചു, ഡാ നല്ല കലക്കാലൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിലേക്ക് വരികയാണ് ഉണ്ടാവുക.
ഉം. ഇപ്പൊ പൊ- പൊതുവെ ആളുകൾക്ക് ഭയങ്കര ഏ, ആ,
ഇപ്പൊ നെഗറ്റീവ്സ് ഒക്കെ കുറവാണ്, വളരെ കുറച്ചുള്ളൂ. എന്നാലും വളരെ
അത് പിന്നെ ഉണ്ടാവുക, സോഷ്യൽ
ഉം.
ആ നമ്മള് ആ എന്തായാലും
മീഡിയ ആവുമ്പോ എന്തായാലും ഉണ്ടാവും.
ഈ ട്രോളുകൾ എൻജോയ് ചെയ്യാറുണ്ടായിരുന്ന
ഉണ്ടാവും നമ്മള്.
ഏത്
ട്രോ അത് കഴിഞ്ഞിട്ട് ഇത് ഇതെടുത്ത് ട്രോളാക്കും.
പിന്നെ നമ്മുടെ ഡൂപ്പ് വരെ വന്നൂലോ,
അതന്നെ ട്രോൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഡൂപ്പ് വരെ വന്നൂലോ.
ആ
മല മഴവിൽ മനോരമയിലല്ലേ എൻ്റെ ഡൂപ്പ്
ആ
ആ ലുപ്പത്.
പോന്നു. അത് അപ്പൊ അതൊക്കെയും നമുക്കൊരു ഇതല്ലേ.
ഈ വേറെ പേജുകളെടുത്ത് കൊറേ മറ്റേ
ആ ഇഷ്ടം പോലെ വരും.
ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, സ്റ്റിക്കർ വരെ വരുന്നുണ്ട്.
സ്റ്റിക്കർ വരാനുണ്ട്. എങ്ങനെ നിശ്ച നിന്ന പോലെ അഭിനയിക്കാന്ന് പറഞ്ഞ് നിന്ന് കുറെ സാധനങ്ങൾ.
ആ പക്ഷെ ഇപ്പൊ കുറെ ആൾക്കാർ പറയട്ടാ ഇത് വേണ്ട, ഇപ്പൊ മാഷ്ക്ക് ഭയങ്കരമായിട്ട് എനക്കം വന്നു, അത് വേണ്ട, പഴയ തന്നെ മതി.
ആ പഴയ ഈ അനക്കം വരാൻ എന്താ ചെയ്യുന്നത് ശരിക്കും?
അന്ന് പിഷാരടി എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇത്ര അധികം പണിയെടുത്തിട്ട് ഡാൻസ് ചെയ്തു ദുഃഖം ചെയ്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ നിക്കണല്ലോ ദൈവമേ, മില്യൺ മില്യൺ വ്യൂസ് വീണു, ഇതെന്താ കഥ?
ആ
ആളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ
ഒറ്റ
ആ
ആള്
നിൽപ്പിന്
എല്ലാരും കാണണ്ട.
ഓ കാണുന്നുണ്ടല്ലോ.
ഈ മേലനങ്ങി പണിയെടുക്കാനുള്ളൊരു
ആള് പറഞ്ഞത് മേലെ കാണണേ, ഇവിടെ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം വന്നിട്ടാണ്.
അല്ല മേലനങ്ങി പണിയെടുക്കാനുള്ളൊരു തീരുമാനം എങ്ങനെയായിരുന്നു? കുറച്ചുകൂടെ മേലനങ്ങി റീൽ.
അല്ല എനിക്ക് ചെയ്യാൻ കൊണ്ട് കുഴപ്പമില്ല. ഞാൻ ബ്ലാക്ക് ബെൽറ്റൊക്കെയാ.
ഏ
ഞാൻ തൊണ്ണൂറ്റി എട്ടില് ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, ഷോർട്ടാക്കാനൊക്കെ എടുത്തിട്ടുള്ളതാ.
ബ്ലാക്ക് ബെൽറ്റാണ് തൊണ്ണൂറ്റി എട്ടില്. അതിനൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ മോളും
അതിന്റെ ചെയ്തിട്ടുണ്ട് ഇയാള്.
ആ ആ അതെ ഞാൻ കണ്ടിട്ടില്ല.
മാഷായിട്ട് കണ്ടു അതിലുണ്ടാവല. അത് മോളാണത് കൂടെ ഉള്ളത്.
ആ ഇദ്ദേഹത്തിന്റെ മോള്.
പിന്നെ മാഷ്.
ആ.